ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നിലമ്പൂർ നഗരസഭയിൽ പോളിംഗ് പുരോഗമിക്കുകയാണ്. ആദ്യ അഞ്ച് മണിക്കൂറിൽ മുപ്പത്തിമൂന്ന് പോയിന്റ് രണ്ട് ആറ് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. ആകെയുള്ള മുപ്പത്തെട്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ടർമാരിൽ പതിമൂന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്ന് പേർ ഇതിനകം വോട്ട് രേഖപ്പെടുത്തി.
നഗരസഭയിൽ ചില ബൂത്തുകളിൽ നല്ല പോളിംഗ് ആണെങ്കിലും ചിലയിടങ്ങളിൽ പോളിംഗ് മന്ദഗതിയിലാണ്. മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികൾക്കും റിബലുകളും തൃണമൂൽ, എസ് ഡി പി ഐ സ്ഥാനാർത്ഥികളും ഉൾപ്പെടെ എട്ട് പേർ ജനവിധി തേടുന്ന മുമ്മുള്ളി ഡിവിഷനിൽ ആവേശകരമായ പോളിംഗാണ്. മുമ്മുള്ളി അങ്കനവാടി ബൂത്തിൽ രാവിലെ മുതൽ നല്ല തിരക്കാണ്. ബൂത്തിൽ സ്ഥലപരിമിതിയുമുണ്ട്. നിലവിലെ നഗരസഭ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണനും മുൻ അധ്യക്ഷ പത്മിനി ഗോപിനാഥും മത്സരിക്കുന്ന കോവിലകത്തുമുറി ഡിവിഷനിലെയും ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ആശുപത്രിക്കുന്ന് ഡിവിഷനിലെയും ബൂത്തുകൾ സജ്ജീകരിച്ച നിലമ്പൂർ മോഡൽ യു പി സ്കൂളിലെ ബൂത്തുകളിലും നല്ല തിരക്കുണ്ട്. ആര്യാടൻ ഷൌക്കത്ത് എം എൽ എ മാതാവ് മറിയുമ്മയ്ക്കും കുടുംബത്തിനുമൊപ്പം രാവിലെ എട്ടിന് നിലമ്പൂർ നഗരസഭയിലെ മണലോടി ഇരുപത്തിയെട്ടാം വാർഡിൽ വീട്ടിക്കുത്ത് ജി എൽ പി സ്കൂളിൽ വോട്ട് ചെയ്തു. എം എൽ എയുടെ മാതാവ് മറിയുമ്മ വോട്ട് ചെയ്ത് മടങ്ങി വാഹനത്തിൽ കയറുന്നതിനിടെ പരിക്ക് പറ്റിയതിനാൽ ആശുപത്രിയിൽ ചികിത്സ തേടി. ലീഗ് ദേശീയ treasurer P V Abdul Wahab M P ഭാര്യ ജാസ്മിനൊപ്പം രാവിലെ പതിനൊന്നിന് നിലമ്പൂർ മോഡൽ യു പി സ്കൂളിലെ ഒന്നാം വാർഡിൽ വോട്ട് രേഖപ്പെടുത്തി. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മുൻ എം എൽ എയുമായ എം സ്വരാജ് പയ്യമ്പള്ളി അങ്കണവാടിയിൽ വോട്ട് രേഖപ്പെടുത്തി. നിലമ്പൂർ നഗരസഭ ഇരുപത്തിയൊന്നാം ഡിവിഷൻ രാമൻകുത്ത് ബൂത്തിൽ ഏഴ് മണിക്ക് മുൻപ് തന്നെ വോട്ടവകാശം വിനിയോഗിക്കാനെത്തിയ വോട്ടർമാരുടെ നീണ്ട നിര. ആയിരത്തി നാനൂറ്റി അൻപതോളം വോട്ടുള്ള ഡിവിഷനിൽ ആയിരത്തി ഇരുന്നൂറ് വോട്ട് ചെയ്യുമെന്നാണ് സ്ഥാനാർത്ഥികളും പ്രവർത്തകരുടെയും കണക്കുകൂട്ടൽ. യു ഡി എഫിന് അടുക്കത്ത് ഇസഹാക്കും എൽ ഡി എഫിന് അക്കരപീടിക ഉണ്ണിമോയിനുമാണ് സ്ഥാനാർത്ഥികൾ. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.